പ്രിയം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിമാരിൽ വളരെ പ്രമുഖനായ ഒരു സ്വഹാബിയാണ് മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു. പലരും ഈ പേര് കേട്ടിട്ടുണ്ടാവാം. ഇനി കേട്ടിട്ടുള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും ഒരുപാട് പാഠങ്ങൾ നമുക്ക് പഠിക്കാൻ ബാക്കി വെച്ചിട്ടാണ് ഈ സ്വഹാബി വഫാത്തായത്. ഇദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ഒരു അത്ഭുതമാണ്. ഇദ്ദേഹത്തിൻ്റെ മരണത്തിലും ചില അത്ഭുതങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ മലക്കുകൾക്കിടയിൽ ചർച്ച ചെയ്യപ്പെടുന്ന സ്വഹാബിയായിരുന്നു ഈ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു. ഇദ്ദേഹത്തിന് ഇത്രമാത്രം പ്രത്യേകതകൾ, മഹത്വങ്ങളൊക്കെ കിട്ടാനുള്ള കാരണം എന്താണ്? ഇദ്ദേഹം ജീവിതത്തിൽ ചില കാര്യങ്ങൾ സൂക്ഷിച്ചിരുന്നു, ചില കാര്യങ്ങൾ എപ്പോഴും പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം, ഈ സ്വഹാബിയുടെ കൂടെ നമുക്ക് സ്വർഗത്തിൽ കടക്കണം. അതിന് ഇൻഷാ അള്ളാഹ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. കൂടാതെ നമ്മളെപ്പോഴും ദുആ എപ്പോഴും നമ്മൾ ദുആയിൽ കൊണ്ടുവരേണ്ട ഒരു ദുആയുണ്ട്, ഒരു പ്രാർത്ഥനയുണ്ട്. അത് ആഖിബത്ത് നന്നാവാൻ നമുക്ക് കെലിമ ചൊല്ലി മരിക്കണ്ടേ, അല്ലെ? എത്രയോ മരണങ്ങൾ നമ്മൾ കാണും, പെട്ടെന്നുള്ള മരണം, അപകട മരണം, അല്ലെ, മോശപ്പെട്ട മരണങ്ങൾ ഒക്കെ നമ്മൾ കാണുന്നവരാണ്. എല്ലാ അപകട മരണങ്ങളെ തൊട്ടും നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മരിക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. അതും ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. അവസാനം വരെ കാണണേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തന്ന് നമ്മളെല്ലാവരെയും അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് അപകടങ്ങളൊക്കെ കൂടുന്നൊരു കാലമാണ്, അല്ലേ? റോഡിലൂടെയൊക്കെ പോകുമ്പോൾ നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചാലും എതിരെ വരുന്ന വാഹനം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു നിമിഷം അവരുടെ കണ്ണൊന്ന് മാടിപ്പോയാൽ അപകടം വലിയ രൂപത്തിൽ വരുന്നൊരു കാലമാണ്. അള്ളാഹു തആല എല്ലാവിധത്തിലുള്ള അപകടങ്ങളെ തൊട്ടും ആപത്ത് മുസീബത്തുകളെ തൊട്ടും റബ്ബ് നമ്മളെ കാക്കുമാറാവട്ടെ. ജീവിക്കുന്ന കാലത്തോളം ആഫിയത്തോടെ ആരോഗ്യത്തോടെ ഇസ്സത്തോടു കൂടി ജീവിക്കാനും മരിക്കുന്ന സമയത്ത് അള്ളാഹുവെ പുഞ്ചിരിച്ചുകൊണ്ട് സ്വർഗത്തിൻ്റെ ചിത്രം കണ്ട് കെലിമ പറഞ്ഞു മരിക്കാൻ അള്ളാഹു തൗഫീക്ക് തരട്ടെ. ആമീൻ. നമ്മളെപ്പോഴും ദുആ ചെയ്യുമ്പോൾ ഒരു ദുആ ഉൾപ്പെടുത്താൻ മറന്നു പോവണ്ട. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ജഅൽ ആഖിറ കലാമിന ഇൻദൽ മൗതി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതാണ് ആ ദുആ. ഒരുപാട് മഹത്തുക്കൾ ഇങ്ങനെ തലമുറയായി കൈമാറി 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 വന്നൊരു ദുആയാണ്. അല്ലാഹുമ്മ ജഅൽ ആഖിറ കലാമിന ഇൻദൽ മൗതി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്താ അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, ഇജ്അൽ നീ ആക്കണം, ആഖിറ കലാമിന ഞങ്ങളുടെ അവസാന വാക്ക്, ഇൻദൽ മൗത്ത് മരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ അവസാനത്തെ വാക്ക് ആക്കണേ റബ്ബേ, ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദുആ ആക്കണേ അല്ലാഹ്. ചിലപ്പോൾ ചില ഉമ്മമാർക്കൊക്കെ അല്ലെങ്കിൽ ഉപ്പമാർക്ക് ഈ പറഞ്ഞ അറബി ദുആ ചിലപ്പോൾ കിട്ടിക്കോളണമെന്നില്ല. ഇനി ഈ അറബി ദുആ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും കുഴപ്പമില്ല, മലയാളത്തിൽ നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹുവെ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മരിക്കാൻ തൗഫീക്ക് തരണേ റബ്ബേ എന്ന് എപ്പോഴും നല്ലവണ്ണം ദുആ ചെയ്യണം കേട്ടോ.
അത് നമുക്ക് മാത്രമല്ല, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ, നാം ഇഷ്ടപ്പെടുന്നവർ, നമുക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി നമ്മൾ ദുആയിൽ മറന്നു പോകരുത്. അല്ലാഹുമ്മ ജഅൽ ആഖിറ കലാമിനാ ഇൻദൽ മൗതി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ദുആ നമ്മൾ മറക്കാൻ പാടില്ല ഇൻഷാ അല്ലാഹ്. ഇന്നൊരു സ്വഹാബിയെ പറ്റി നമുക്ക് അല്പം കേട്ടാലോ? സ്വഹാബി, ഈ സ്വഹാബി എന്ന് പറഞ്ഞാൽ മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു വലിയ പ്രമുഖനായ ഒരു സ്വഹാബിയാണ്. ഈ സ്വഹാബിയിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട ചില പാഠങ്ങൾ അത് ഇൻഷാ അല്ലാഹ് പറയുകയാണ്. പല ഉമ്മമാർക്കൊക്കെ, എല്ലാവർക്കും, ഉമ്മമാർക്ക് എല്ലാവർക്കും ചരിത്രം കേൾക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ചരിത്രം കേൾക്കുന്നത് ഇഷ്ടമാണ്. ഇൻഷാ അല്ലാഹ് ആ തരത്തിലുള്ള ഒരു ചരിത്രമാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു, ഇദ്ദേഹത്തിന്റെ ഒറിജിനൽ പേര് അബൂദറുൽ ഗിഫാരി എന്ന് ഇദ്ദേഹം പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അതിനുശേഷം അദ്ദേഹത്തിന് കിട്ടിയ പേരാണ്. അല്ലാതെ ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമമായി പറയുന്നത് ജുന്ദുബിനു ജുനാദ എന്നാണ്. പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്ന അഞ്ചാമത്തെ ആളാണ് മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു. ഒന്നാമതായി ആദ്യമായി ഇസ്ലാമിലേക്ക് വന്നത് മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയാണ് സ്ത്രീകളിൽ നിന്നും. അതുപോലെ തന്നെ പുരുഷന്മാരിൽ നിന്നും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതുപോലെ തന്നെ അടിമകളിൽ നിന്നും മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു. കുട്ടികളിൽ നിന്നും മഹാനായ അലിയ്യ് ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. അതിനുശേഷം അഞ്ചാമതായി പരിശുദ്ധ ഇസ്ലാമിലേക്ക് വന്നത് മഹാനായ അബൂദറുൽ ഗിഫാരി എന്ന ഈ സ്വഹാബിയാണ്. അള്ളാഹുവെ, ഒരുപാട് ചരിത്രമാണ് ഇദ്ദേഹത്തെ പറ്റി നമുക്ക് പറയാം, ഒരുപാട് ചരിത്രം പറയാനുണ്ട്. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ടായെന്നാണ്. ഈ സ്വഹാബി ഇസ്ലാമിലേക്ക് വന്നപ്പോൾ ഭയങ്കര സന്തോഷമുണ്ടായെന്നാണ്. പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്നു, ഏഹ് ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് വന്നു. എന്നിട്ട് ഇദ്ദേഹം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, നബിയെ, ഞാനേ ഒരു കാര്യം ചെയ്യട്ടെ. എന്താണ്? ആ കാണുന്ന സൊഫാ മല, ഇന്നിപ്പോ സൊഫാ മലയൊക്കെ ഇടിച്ചു നിരത്തിയിട്ട് സൊഫാ മർവ നിങ്ങൾ കണ്ടിട്ടില്ല? ഉംറക്ക് പോയവരും ഹജ്ജിന് പോയവരൊക്കെ കണ്ടിട്ടുണ്ടാകും സൊഫാ മർവ കുന്നുകൾ. ഇന്നിപ്പോ കുന്നെന്ന് പറയാനില്ല, ചെറിയൊരു എന്താ ആ കുന്നിന് ഇടിച്ചു നിരത്തി നമ്മുടെയൊക്കെ സൗകര്യത്തിന് വേണ്ടിയാണ് ആ ചെയ്തത്. ഇടിച്ചു നിരത്തിയിട്ട് കുറച്ച് ഒരു ചെറിയൊരു ചില്ല് പോലെയൊക്കെ വെച്ചിട്ടുണ്ട്, ഏഹ് പേരിനൊരു മല എന്ന് പറഞ്ഞ്. പണ്ട് അത് വലിയൊരു കുന്നായി, വലിയൊരു മലയായിരുന്നു. അപ്പൊ ആ സഫാ കുന്നിന്റെ മുകളിൽ കയറിയിട്ട് നബിയെ, ഞാനീ പറഞ്ഞ, ഞാനിപ്പോ വിശ്വസിച്ചിരിക്കുന്ന ഈ ഒരു ഷഹാദത്ത് പറയട്ടെ. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അബൂദർ, അങ്ങനെ പറഞ്ഞാൽ നിനക്ക് വലിയ പ്രയാസമുണ്ടാകും. നബിയെ, എനിക്കെന്ത് പ്രയാസം, ഞാൻ ആ പ്രയാസമൊന്നും നോക്കുന്നില്ല എന്നും വകവെക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇദ്ദേഹം സൊഫാ കുന്നിന്റെ മുകളിൽ കയറി. അതായത് പരിശുദ്ധമായ ഇസ്ലാമിന്റെ തുടക്കമാണ്. അഞ്ച് പേരെ ഇസ്ലാമിലേക്ക് വന്നിട്ടുള്ളൂ, നബി ഉൾപ്പെടെ മൊത്തം ആറ് പേര് പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് വന്നു, അതായത് മുസ്ലിമീങ്ങളായത്. അപ്പോ അഞ്ചാമതായി വന്നത് അബൂദർ ഗിഫാരി. ഇദ്ദേഹം സഫാ കുന്നിന്റെ മുകളിൽ കയറിയിട്ട് ഇങ്ങനെ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ് എന്ന് പറയുന്നതേ അദ്ദേഹത്തിന് ഓർമ്മയുള്ളൂ. ശത്രുക്കൾ വന്നിട്ട് അദ്ദേഹത്തെ ഇടിക്കുകയും തൊഴിക്കുകയും അദ്ദേഹത്തെ നിലത്തിട്ട് ചവിട്ടുകയും ഒരുപാട് ഉപദ്രവിച്ചു എന്ന്, ഒരുപാട് ഉപദ്രവിച്ചു. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിലേക്ക് ഇദ്ദേഹം വരുന്നത് ശരീരം മുഴുവനും രക്തമൊക്കെ ഒലിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം വരുന്നത്. ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞു, അബൂദർ, അബൂദർ അബൂദറുൽ ഗിഫാരി, നിങ്ങൾക്ക് അല്ലാഹു തആല സ്വർഗം തരുമെന്നാണ്. അപ്പോൾ ഭയങ്കരമായ ചരിത്ര പശ്ചാത്തലം ഒരുപാട് ഈ സ്വഹാബിയെ പറ്റി പറയാനുണ്ട്. ഇദ്ദേഹത്തെ പറ്റി പറയുന്നത്, ഇദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ, ഇദ്ദേഹം മുസ്ലിം ആയിരുന്നില്ല എങ്കിൽ ഇദ്ദേഹം ആരാകുമായിരുന്നു? വലിയ ആ മക്കയിൽ അറിയപ്പെട്ട വലിയ ഒരു കൊള്ള സംഘത്തിന്റെ നേതാവ് ആകുമായിരുന്നു. അത്രമാത്രം വഴിതെറ്റിപ്പോവാൻ സാധ്യതയുള്ള ആളായിരുന്നു. പക്ഷേ അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്നാണ്. മാത്രമല്ല ഇദ്ദേഹം ആരാണ്? നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദ്ദേഹം എൻ്റെ സമൂഹത്തിലെ ഈസ നബിയാണ്. ഈസാ നബി എന്ന് പറഞ്ഞാൽ ഭയങ്കര പരിത്യാഗിയായിരുന്നു. അപ്പൊ എൻ്റെ സമുദായത്തിലെ വലിയ പരിത്യാഗിയാണ്, സാഹിദാണ് ഈ അബൂദറുൽ ഗിഫാരി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വലിയ സൂഫി ആയിരുന്നു, വലിയ ആബിദായിരുന്നു, വലിയ ഫക്കീറായി. ഫക്കീർ എന്ന് പറഞ്ഞാൽ കയ്യിൽ പൈസ വന്നാൽ ഉടൻ തന്നെ അദ്ദേഹം എന്ത് ചെയ്യും? സ്വതക്ക ചെയ്യും. കയ്യിൽ പൈസ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനില്ല. എനിക്ക് നിങ്ങൾക്കും അതേ ഉള്ളൂല്ലോ. പക്ഷേ ഈ സ്വഹാബി എന്ന് പറഞ്ഞാൽ കയ്യിൽ പൈസ വന്നോ ഉടൻ തന്നെ അപ്പം തന്നെ സ്വതക്ക കൊടുക്കും. ഇദ്ദേഹം മാത്രമല്ല, ഇദ്ദേഹത്തിന് പരിചയമുള്ള ആരുടെയെങ്കിലും കയ്യിൽ പൈസ ബാക്കി ഉണ്ടെന്ന് അറിഞ്ഞാൽ അവിടെ ചെല്ലും. എന്നിട്ട് പറയും, നീ എന്തിനാ ഇങ്ങനെ പൈസ വെച്ചോണ്ടിരിക്കുന്നത്, അത് സ്വതക്ക ചെയ് എന്നിങ്ങനെ സ്വതക്ക ചെയ്യാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് നമുക്ക് കിതാബുകളിൽ കാണാം. ഇദ്ദേഹം നേരത്തെ പറഞ്ഞല്ലോ ഭയങ്കര സ്വതക്ക കൊടുക്കുമായിരുന്നു. അപ്പൊ ഇങ്ങനെ ആളുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ പൈസ ഇല്ലാതെ നിങ്ങൾ എങ്ങനെ ജീവിക്കും? ഏഹ് നിങ്ങൾ പൈസ ഇല്ലാതെ നിങ്ങൾ എങ്ങനെ ജീവിക്കും? നമ്മളിപ്പോൾ എന്തെങ്കിലും സാധനം വാങ്ങാൻ പൈസ തന്നെ വേണ്ടേ? ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, എനിക്ക് പൈസയുടെ ഒരാവശ്യവുമില്ല, എനിക്ക് പൈസ ഒരാവശ്യവുമില്ല. കാരണം എൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി തരാൻ ഒരു സൂറത്തുണ്ട്, അത് സൂറത്തുൽ വാഖിഅയാണ്. ഇദ്ദേഹം എപ്പോഴും സൂറത്തുൽ വാഖിഅ സ്ഥിരമായി പാരായണം ചെയ്യും. സ്ഥിരമായി പാരായണം ചെയ്യുക മാത്രമല്ല, ഇദ്ദേഹത്തിന് മൂന്ന് പെൺമക്കളുണ്ട്. ആ പെൺമക്കളെ കൊണ്ട് ഈ സൂറത്തുൽ വാഖിഅ മനപ്പാഠമാക്കിക്കുകയും എല്ലാ ദിവസവും ഇത് ഓതാൻ അവരോട് പറയുകയും ചെയ്യുമായിരുന്നു എന്നാണ്. അപ്പൊ അത്രമാത്രം വലിയ ദീനിയായ ഒരു സ്വഹാബിയാണ് ഈ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു. ഇദ്ദേഹം ഒരു ദിവസം തൻ്റെ മൂന്ന് പെൺമക്കളെയും വിളിക്കുന്നുണ്ട്. മൂന്ന് പെൺമക്കളെയും വിളിച്ചിട്ട് പറയുന്നു, മക്കളെ, വാപ്പിച്ചി ഒരു വസിയത്ത് പറയുകയാണ്. വാപ്പിച്ചൊരു വസിയത്ത് പറയും. ഇദ്ദേഹം ജീവിച്ചിരുന്നത് ആളുകളൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്താണ്, ഒരു ഒറ്റപ്പെട്ട സ്ഥലത്താണ് ഇദ്ദേഹത്തിൻ്റെ വീട്. അധികം ആരുടെയും ശ്രദ്ധ പോവാത്ത ഒരു ഒറ്റപ്പെട്ട സ്ഥലത്തായിരുന്നു ഇദ്ദേഹത്തിൻ്റെ വീട്. അപ്പൊ ഇദ്ദേഹം പറയുന്നുണ്ട്, മക്കളെ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കുളിപ്പിക്കണം, നിങ്ങൾ എന്നെ കുളിപ്പിച്ച് എന്നെ കഫൻ ചെയ്യണം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ആ കാണുന്ന വഴി, നമ്മുടെ വീടിൻ്റെ മുന്നിലുള്ള വഴി, അതൊരു പൊതുവഴിയാണ്, ഇങ്ങനെ മക്കയിലേക്കും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നൊരു വഴിയാണ്. ഈ വഴിയിൽ എൻ്റെ മക്കൾ എൻ്റെ ജനാസ ഇറക്കി വെക്കണം, എൻ്റെ ജനാസ ഇറക്കി വെക്കണം. എന്നിട്ട് ആരാണോ ആദ്യം വരുന്നത് അവരോട് പറയണം, ഇത് ഇന്നാലിന്ന സ്വഹാബിയാണ്, ഇദ്ദേഹത്തെ കൊണ്ടുപോയി ഖബറടക്കണം എന്ന് എൻ്റെ മക്കൾ അവരോട് പറഞ്ഞാൽ മതി, നിങ്ങൾ പോയി ഖബറടക്കണ്ട എന്ന ഒരു വസീയത്ത് പറഞ്ഞു വെച്ചു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് അസുഖമായിട്ട് ഇദ്ദേഹം വഫാത്തായി, മരണപ്പെട്ടു. അപ്പൊ ഇദ്ദേഹത്തിന്റെ വസീയത്ത് പ്രകാരം മക്കള് ഇദ്ദേഹത്തെ കുളിപ്പിച്ചു, അതുപോലെ തന്നെ കഫൻ ചെയ്തു, ആ വഴിയിൽ ഇറക്കി വെച്ചു. അങ്ങനെ കുറേ സമയം കാത്തിരുന്നു, ആരും വരുന്നില്ല. നോക്കുമ്പോൾ ദൂരെ നിന്നും ഒരു കൂട്ടം ആളുകൾ വരുന്നുണ്ട്. അപ്പൊ ഈ പെൺകുട്ടികൾ മുറ്റത്തേക്ക് ഇറങ്ങി നിന്നു. എന്നിട്ട് ആ വരുന്ന ആളുകളോട് പറഞ്ഞു, ഇത് ഞങ്ങളുടെ വാപ്പയാണ്, ഇത് ഞങ്ങളുടെ വാപ്പയാണ്, ഇദ്ദേഹത്തെ ഇദ്ദേഹം വഫാത്തായി, ഇദ്ദേഹത്തെ ഞങ്ങൾ കുളിപ്പിച്ചിട്ടുണ്ട്, കഫൻ ചെയ്തിട്ടുണ്ട്, ഇദ്ദേഹത്തിന് വേണ്ടി ഇനി നിസ്കരിക്കണം, അതുപോലെ തന്നെ ഇദ്ദേഹത്തെ ഖബറടക്കണം, അത് നിങ്ങൾ ഏറ്റെടുക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ വന്ന ആ കൂട്ടം ആളുകൾ, ആ വരുന്നതാരാണ്? മഹാ വന്നത് മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവും കുറച്ച് ആളുകളും. അദ്ദേഹം അവരെ ഒരു നാട്ടിൽ കച്ചവടം ചെയ്തിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പോൾ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഇദ്ദേഹത്തിന്റെ ആ മയ്യത്ത് മൂടിയിരിക്കുന്ന ആ മൂടുപടം, ആ പുതപ്പ്, ആ കഫൻ തുണി ഇങ്ങനെ മാറ്റി നോക്കിയപ്പോൾ അള്ളാഹുവേ, ഈ കിടക്കുന്നത് മഹാനായ അബൂദറുൽ ഗിഫാരി ആണല്ലോ എന്ന് പറഞ്ഞ് ഒരൊറ്റ കരച്ചിലാണ്, ഒരൊറ്റ കരച്ചിലാണ്. അപ്പോൾ കൂടെയുള്ള ആൾക്കാരൊക്കെ എന്താണ് അത്ഭുതപ്പെട്ടു, ഇതെന്താ ഇങ്ങനെ കരയുന്നത്? അപ്പോൾ മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രാവശ്യം പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. എന്താണ്? ഈ അബൂദറുൽ ഗിഫാരിയെ കണ്ടിട്ട് നബി തങ്ങൾ പറയുന്നു, അബൂദർ, നിങ്ങൾ ഒറ്റക്കായിരിക്കും ജീവിക്കുക, നിങ്ങൾ ഒറ്റക്കായിരിക്കും മരിക്കുക, നിങ്ങൾ ആഖിറത്തിൽ വരുന്നത് ഒറ്റയാനായിട്ടായിരിക്കും. അതായത് ഒറ്റക്കാണ് നിങ്ങൾ ആഖിറത്തിലേക്ക് വരിക. ഈ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ ഒരു വാചകം ഈ മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അബൂദറുൽ ഗിഫാരി എന്ന സ്വഹാബിയുടെ ആ മയ്യത്തിന്റെ മുന്നിൽ വെച്ച് പറഞ്ഞപ്പോൾ മക്കൾ ഉൾപ്പെടെ എല്ലാവരും കരഞ്ഞുപോയെന്നാണ്. അങ്ങനെ ഇദ്ദേഹം ഈ അബൂ മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ മറ്റു സ്വഹാബിമാർ ഇദ്ദേഹത്തെ കൊണ്ടുപോവുകയും ഖബറടക്കുകയും ചെയ്തു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം. ഞാൻ പറഞ്ഞു വന്നത്, ഇദ്ദേഹം ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്തു. ഒന്നാമത് സ്വതക്ക കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയൊരു കാര്യമാണ് സ്വതക്ക കൊടുക്കുക. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് സുന്നത്തായി നോമ്പ് പിടിക്കുമായിരുന്നു. സൂറത്തുൽ വാക്കിയ സ്ഥിരമായി അദ്ദേഹം പാരായണം ചെയ്യും. അദ്ദേഹം മാത്രമല്ല, വീട്ടിലുള്ള എല്ലാവരെ കൊണ്ടും സൂറത്തുൽ വാക്കിയ പാരായണം ചെയ്യിപ്പിക്കുമായിരുന്നു. അത് ദാരിദ്ര്യത്തെ തടയും മാത്രമല്ല, ആഖിറത്തിൽ അത് വെളിച്ചമാകും. ഇദ്ദേഹത്തിന്റെ മറ്റൊരു സ്വഭാവമുണ്ട്. അതായത് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിൽ ഇരിക്കുമ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരികയാണ്. ജിബ്രീൽ എന്ന മലക്ക് വന്നിട്ട് വഹിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെ നബിയുമായി ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ മഹാനായ ഇപ്പൊ നമ്മുടെ കഥാപുരുഷനാകുന്ന അബൂദറുൽ ഗിഫാരി എന്ന സ്വഹാബി ആ വഴി ഇങ്ങനെ നടന്നുപോയി. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുകയാണ്, നബിയെ, ആ പോകുന്നത് അബൂദറുൽ ഗിഫാരി അല്ലേ? അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, അതേ. ജിബ്രീലെ, നിങ്ങൾക്കെങ്ങനെ അദ്ദേഹത്തിന്റെ പേരറിയാം? ആ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, എന്നാ നബിയെ, അബൂദറുൽ ഗിഫാരിയെ അറിയാത്ത മലക്കുകളില്ല. എല്ലാ മലക്കുകൾക്കും അബൂദറുൽ ഗിഫാരിയെ അറിയാം. അദ്ദേഹം ഞങ്ങൾ മലക്കുകൾക്കിടയിൽ വലിയ ചർച്ചാ വിഷയമാണ് അദ്ദേഹം. എന്താണ് അതിനുള്ള കാരണമെന്ന് ചോദിച്ചപ്പോൾ പറയപ്പെട്ടത്, അബൂദറുൽ ഗിഫാരി കൂടുതലായി, കൂടുതൽ പറഞ്ഞാൽ അമിതമായി അമിതമായി സൂറത്തുൽ ഇഖ്ലാസ് ഖുൽഹു അല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തെ പറ്റി മലക്കുകൾക്കിടയിൽ ചർച്ചയാണ് നബിയെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സ്വഹാബിയുടെ ഇപ്പം ഞാൻ ചരിത്രം ചുരുക്കിയാ പറഞ്ഞത്. ഈ സമയത്തിനുള്ളിൽ നമുക്ക് എത്രയോ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ഈ സ്വഹാബിക്ക് അള്ളാഹു തആല സ്വർഗത്തിൽ ഉന്നതമായ പദവി കൊടുക്കും.
അപ്പോൾ പദവി കൊടുക്കാൻ ഉള്ള അതിൻ്റെ പിറകിലുള്ള കാരണങ്ങൾ ഒരുപാടാണ്. പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഒരുപാട് വേദനകളും യാതനകളും ഇസ്ലാമിൻ്റെ പേരിൽ ഇദ്ദേഹം ക്ഷമിച്ചിട്ടുണ്ട്, സഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യും, സ്വദഖകൾ ഒരുപാട് കൊടുക്കും. അതുപോലെ തന്നെ സൂറത്തുൽ വാഖിഅ നിത്യമായി പാരായണം ചെയ്യും. അതോടൊപ്പം തന്നെ സൂറത്തുൽ ഇഖ്ലാസ്, ഏത് നിസ്കാരത്തിലും ഇദ്ദേഹം ഓതുന്നൊരു സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസ് ആയിരുന്നു എന്നാണ്. അപ്പൊ ചെറുപ്പം മുതലേ നമ്മളൊക്കെ പഠിക്കുന്ന ഒരു സൂറത്താണല്ലോ സൂറത്തുൽ ഇഖ്ലാസ്, അല്ലെ? നമുക്കൊക്കെ അറിയാം ഈ സൂറത്തുൽ ഇഖ്ലാസിന് എത്രയോ പ്രതിഫലമാണെന്നറിയോ. മൻ ഖറഅ ഖുൽഹു അല്ലാഹു അഹദ്, ഒരാൾ ഖുൽഹു അല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്ത് ഒരു വട്ടം ഓതിയാൽ ഫഖദ് ഖറഅ സുലുസുൽ ഖുർആൻ, അവൻ ആരാണ്? അവൻ ആരാണ്? വിശുദ്ധമായ ഖുർആനിന്റെ മൂന്നിൽ ഒരു ഭാഗം ഓതിയവനെ പോലെയാണ്. അപ്പൊ മൂന്ന് വട്ടം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ വിശുദ്ധമായ ഖുർആൻ മുഴുവനും ഖത്തം ഓതിയ പ്രതിഫലം അള്ളാഹു അവനിക്ക് കൊടുക്കുന്നതാണ്, അല്ലെ? ഒരു സ്വഹാബി നബി തങ്ങളുടെ അടുക്കൽ വന്ന് പറഞ്ഞു, നബിയേ എനിക്ക് വലിയ പട്ടിണിയാണല്ലോ, എനിക്ക് വലിയ കടമാണ് നബിയേ, ഒരുപാട് ഒരുപാട് രോഗങ്ങളുണ്ട്, വീട്ടിൽ കിടക്കാൻ ഭയമാണ്. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത ഒരു വാചകമാണ്, നിങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നില്ലേ എന്ന്. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ ഒരുപാട് നേട്ടങ്ങളാണ്, ഒരുപാട് നമുക്ക് വലിയൊരു പ്രൊട്ടക്ഷനാണ്. നമുക്ക് മാത്രമല്ല, നമ്മുടെ കച്ചവടത്തിലും നമ്മുടെ മക്കളിലും നമ്മുടെ വീട്ടിലും എല്ലാ സ്ഥലത്തും ഒരു വലിയ പ്രൊട്ടക്ഷനാണ് സൂറത്തുൽ ഇഖ്ലാസ്. അതുകൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് അത് നിത്യമായി പാരായണം ചെയ്താൽ ഇൻഷാ അല്ലാഹ് സ്വർഗത്തിലേക്ക് നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോകുന്ന സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. സ്വർഗത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകുന്ന സൂറത്ത്. നമുക്ക് ഇൻഷാ അല്ലാഹ് ബറക്കത്തിന് വേണ്ടി മൂന്ന് വട്ടം സൂറത്തുൽ ഇഖ്ലാസ് ഇപ്പം തന്നെ നമുക്ക് ഓതാം. അതിൻ്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല ഖത്മ് ഓതിയ പ്രതിഫലം റബ്ബ് നമുക്ക് തരട്ടെ. അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ പ്രതിഫലം നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ എല്ലാവർക്കും അല്ലാഹു തആല കൊടുക്കുമാറാവട്ടെ. നമുക്കൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും സങ്കടങ്ങളും രോഗങ്ങളും ഒക്കെയുണ്ട്. റബ്ബേ, ഞങ്ങൾ ഓതുന്ന സൂറത്തുൽ ഇഖ്ലാസിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ പ്രതിസന്ധികളും നീ മാറ്റി കൊടുക്കണേ അല്ലാ, മാറ്റി തരണേ അല്ലാ, എല്ലാവിധ ഖൈറും തരണേ അല്ലാ. അല്ലാഹുവേ, നിന്നെപ്പറ്റി മാത്രം പറയുന്ന സൂറത്താണല്ലോ സൂറത്തുൽ ഇഖ്ലാസ്. ഈ സൂറത്തുൽ ഇഖ്ലാസ് അനുസരിച്ച് ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. ഇത് ഓതിയതിന്റെ ഫലമായി ഞങ്ങൾക്ക് മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലി മരിക്കാനുള്ള മഹാ തൗഫീഖ് തരണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഇഖ്ലാസ് നമുക്കൊന്ന് പാരായണം ചെയ്യാം. നിങ്ങൾ എല്ലാ ദിവസവും എല്ലാ ദിവസവും എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരും ഉപ്പച്ചിമാരും എല്ലാവരും എന്ത് ചെയ്യണം? നമ്മൾ രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഏറ്റവും നല്ലത് ഏഴ് വട്ടം ഓതലാണ്. ഒന്നുകിൽ ഏഴ് വട്ടം, അല്ലെങ്കിൽ എന്താണ് അഞ്ച് വട്ടം, അല്ലെങ്കിൽ മൂന്ന് വട്ടം, അല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇൻഷാ അല്ലാഹ് ഇത് ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തൊക്കെ? സൂറത്തുൽ ഫാത്തിഹ ഒരു പറ്റുമെങ്കിൽ ഒരു മൂന്നാണ് നല്ലൊരു കണക്ക്. മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ, മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ്, മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഫലഖ്, മൂന്ന് പ്രാവശ്യം സൂറത്തുൽ നാസ്, മൂന്ന് പ്രാവശ്യം ആയത്തുൽ കുർസി. അപ്പോൾ ഈ സൂറത്തും ഈ ആയത്തും മൂന്ന് പ്രാവശ്യം വീതം ഓതിയിട്ട് കയ്യിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ചിട്ട് നമ്മുടെ ശരീരം മുഴുവനും നമ്മളങ്ങോട്ട് തടവുക. എല്ലാവിധത്തിലുള്ള ആപത്ത്, മുസീബത്ത്, കണ്ണേറ്, സിഹിറിനെ തൊട്ടുള്ള വലിയ കാവൽ കിട്ടാൻ ഈ സൂറത്തുകൾ ഓതൽ വലിയ പ്രതിഫലം നമുക്ക് അല്ലാഹു തആല നേടിത്തരും. അതോടൊപ്പം തന്നെ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ആ ദിക്റും പറയാൻ മറന്നു പോവരുതേ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. അത് വളരെ പുണ്യമുള്ള, ഒരുപാട് ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്നും കാവൽ കിട്ടുന്ന ഒരു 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 വാചകമാണ്, ഒരു പുണ്യമായ ദിക്റാണത്. അതും പറയാൻ മറന്നു പോവണ്ട. ഇൻഷാ അല്ലാഹ് നമുക്കൊരു ബർക്കത്തിന് മൂന്ന് വട്ടം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാം. എല്ലാവരും മനസാന്നിധ്യത്തോടു കൂടി ഓതിക്കോ കേട്ടോ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു തആല നമ്മൾ ഓതിയ ഈ സൂറത്തുൽ ഇഖ്ലാസിന്റെ ബർക്കത്ത് കൊണ്ട് നമുക്ക് എല്ലാവിധ നന്മയും റബ്ബ് തരട്ടെ. എല്ലാവിധ ആപത്ത് മുസീബത്തുകളെ തൊട്ട് റബ്ബ് തആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. എല്ലാവിധ നിഅമത്തും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകി നമ്മളെ സന്തോഷിപ്പിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇതൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യാൻ എനിക്കും നിങ്ങൾക്കും അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.